സിനിമകളുടെ ഏറ്റവും അധികം റീ റിലീസുകൾ സംഭവിക്കുന്നത് ഇന്ന് തമിഴ് സിനിമയിലാണ്. ഈ വർഷം പുതിയ റിലീസുകൾ കാര്യമായി ചലനമുണ്ടാക്കാതിരുന്നപ്പോൾ തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകൾക്ക് ആശ്വാസം പകർന്നത് പഴയ ഹിറ്റ് ചിത്രങ്ങളുടെ റീ റിലീസുകളും ഒപ്പം മലയാള ചിത്രങ്ങളുമായിരുന്നു. റീ റിലീസുകളിൽ ഏറ്റവും നേട്ടമുണ്ടാക്കിയത് വിജയ് ചിത്രം ഗില്ലിയായിരുന്നു. ഇപ്പോഴിതാ വിജയുടെ അൻപതാം പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ മറ്റ് ചില ഹിറ്റ് ചിത്രങ്ങളും റീ റിലീസിന് ഒരുങ്ങുകയാണ്. പോക്കിരി, വില്ല് തുടങ്ങിയ ചിത്രങ്ങൾ വിജയുടെ പിറന്നാളിനോടനുബന്ധിച്ച് തിയേറ്ററുകളിൽ വീണ്ടും എത്തുന്ന വിവരം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ നിരയിലേക്ക് മറ്റൊരു ചിത്രം കൂടി എത്തുകയാണ്. എ ആർ മുരുഗദോസിന്റെ രചനയിലും സംവിധാനത്തിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തെത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രം തുപ്പാക്കിയാണ് അത്. ക്യാപ്റ്റൻ ജഗദീഷ് ധനപാൽ എന്ന ആർമി ഉദ്യോഗസ്ഥനായി വിജയ് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ അദ്ദേഹത്തിന്റെ ആദ്യ നൂറ് കോടി ചിത്രം കൂടിയാണ്. പിറന്നാൾ തലേന്ന്, അതായത് ജൂൺ ഇരുപത്തി ഒന്നിന് ആഗോള റീ റിലീസാണ് ചിത്രത്തിന്. വി ക്രിയേഷൻസിന്റെ ബാനറിൽ കലൈപ്പുലി എസ് താണു നിർമ്മിച്ച ചിത്രത്തിൽ കാജൽ അഗർവാളാണ് നായിക. സത്യൻ, വിദ്യുത് ജമാൽ, ജയറാം, മനോബാല, സക്കീർ ഹുസൈൻ, റനീഷ്, മീനാക്ഷി തുടങ്ങിയവർ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. തമിഴ് റീ റിലീസുകളിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡ് വിജയ് നായകനായ ഗില്ലിക്കാണ്. മുപ്പത് കോടിയിലധികമാണ് റീ റിലീസിൽ ചിത്രം നേടിയത്. ചിത്രം ആരിഫ പ്രൊഡക്ഷൻസ് KERALA ത്തിൽ പ്രദർശനത്തിന് എത്തിക്കുന്നു. ശിവകാർത്തികേയന്റെ ആരാധകർ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് അമരൻ. മേജർ മുകുന്ദ് വരദരാജന്റെ ജീവിതമാണ് ചിത്രത്തിൽ പ്രമേയമാകുന്നത്. മേജറായിട്ടാണ് ശിവകാർത്തികേയൻ ചിത്രത്തിൽ വേഷമിടുന്നത് എന്നതും ആരാധകരെ ആവേശത്തിലാക്കുന്നതാണ്. ശിവകാർത്തികേയൻ നായകനായ അമരന്റെ സെറ്റിലെ വീഡിയോ പ്രചരിക്കുന്നതാണ് ആരാധകർ നിലവിൽ ചർച്ചയാക്കുന്നത്. യുദ്ധത്തിന്റെ പശ്ചാത്തലവും പ്രമേയമായി വരുന്ന ചിത്രത്തിൽ താടി വെച്ച ഒരു ലുക്കിലാണ് ശിവകാർത്തികേയനെ വീഡിയോയിൽ കാണാനാകുന്നത്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ ഭുവൻ അറോറ, രാഹുൽ ബോസ് തുടങ്ങിയവർക്കൊപ്പം ശ്രീകുമാർ, വികാസ് ബംഗർ എന്നീ താരങ്ങളും പ്രധാന വേഷത്തിലെത്തുന്നു. സായ് പല്ലവിയാണ് ശിവകാർത്തികേയൻ നായകനാകുന്ന ചിത്രത്തിൽ നായികയായി എത്തുന്നത്. കശ്മീരിൽ അടക്കം ചിത്രീകരിച്ച അമരൻ എന്ന സിനിമയുടെ നിർമ്മാണം കമൽഹാസന്റെ രാജ് കമലിന്റെ ബാനറിലാണ് ഒരുങ്ങുന്നത്. തമിഴിൽ മിനിമം ഗ്യാരണ്ടിയുള്ളൊരു താരമാണ് ശിവകാർത്തികേയൻ എന്നത് നിരവധി വിജയ ചിത്രങ്ങളിലൂടെ നേരത്തെ തെളിഞ്ഞൊരു വസ്തുതയാണ്. അതിനാൽ ശിവകാർത്തികേയൻ നായകനാകുന്ന ഓരോ ചിത്രത്തിനായും ആരാധകർ കാത്തിരിക്കാറുമുണ്ട്. ഡോക്ടർ, ഡോൺ, പ്രിൻസ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് പുറമെ മാവീരൻ അടക്കമുള്ളവ അടുത്ത കാലത്ത് മികച്ച കളക്ഷൻ നേടി വമ്പൻ വിജയമായിരുന്നു. കാന, ഡോൺ, ഡോക്ടർ തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാവുമായി നടൻ ശിവകാർത്തികേയൻ തിളങ്ങിയിരുന്നു.
ഇന്ത്യൻ ക്രിക്കറ്റർ നടരാജന്റെ ജീവചരിത്ര സിനിമയിൽ ശിവകാർത്തികേയൻ നായകനാവുന്നുവെന്നും അടുത്തിടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ക്രിക്കറ്റർ നടരാജൻ മാധ്യമ സംവാദത്തിലാണ് ഇത് വെളിപ്പെടുത്തിയത്. ശിവകാർത്തികേയൻ തന്നെ നടരാജന്റെ ജീവചരിത്ര സിനിമ സംവിധാനം ചെയ്തേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അരങ്ങേറിയ ടി നടരാജൻ തമിഴ്നാട് സംസ്ഥാന ക്രിക്കറ്റ് താരമാണ്. സംവിധായകൻ അമൽ നീരദിൻ്റെതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ ചാക്കോച്ചനും ഫഹദും ജ്യോതിർമയും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ചാക്കോച്ചന്റെയും ഫഹദിന്റെയും ജ്യോതിർമയുടെയും കഥാപാത്രങ്ങളുടെ ഫസ്റ്റ് ലുക്കും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ പേരിതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. തോക്കുമായി രൂക്ഷഭാവത്തിലാണ് മൂവരെയും ഫോട്ടോയിൽ കാണാനാകുന്നത്. സംവിധായകൻ അമൽ നീരദിന്റെ ചിത്രമായി ഒടുവിലെത്തിയത് മമ്മൂട്ടിയുടെ ഭീഷ്മപർവമാണ്. നായകൻ മമ്മൂട്ടിയുടെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായി മാറാൻ ഭീഷ്മപർവത്തിന് സാധിച്ചിട്ടുണ്ട്. സ്റ്റൈലിഷായി നിറഞ്ഞാടുകയായിരുന്നു നടൻ മമ്മൂട്ടിയും. ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളും സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളുമാണ് തമിഴ് സിനിമാ പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. ജൂലൈ മുതൽ തമിഴിൽ ബിഗ് റിലീസുകളുടെ കാലമാണ്. ഈ ദീപാവലിക്ക് തമിഴിൽ ഒരു ബോക്സ് ഓഫീസ് ക്ലാഷ് തന്നെയാണ് വരുന്നതെന്ന റിപ്പോർട്ടുകളുണ്ട്. സൂര്യയുടെ കങ്കുവയും അജിത്തിന്റെ വിടാമുയർച്ചയുമാണ് ദീപാവലി കളറാക്കാൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. നിലവിൽ വിടാമുയർച്ചയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ അസർബൈജാനിൽ ജൂൺ ഇരുപതിന് തുടങ്ങുമെന്നാണ് വിവരം. ചിത്രം ദീപാവലിക്ക് തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൃഷയാണ് ചിത്രത്തിൽ അജിത്തിന്റെ നായികയായി എത്തുന്നത്. അർജുൻ സർജ, ആരവ്, റെജീന കസാൻഡ്ര തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നു. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. അതേസമയം ശിവ സംവിധാനം ചെയ്യുന്ന സൂര്യയുടെ കങ്കുവയും പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഓഗസ്റ്റ് അവസാനത്തോടുകൂടി ചിത്രത്തിന്റെ three D V F X ജോലികൾ പൂർത്തിയാകുമെന്ന് അണിയറ പ്രവർത്തകർ മുൻപ് അറിയിച്ചിരുന്നു. ബോബി ഡിയോൾ, ദിശ പഠാനി തുടങ്ങിയവരും കങ്കുവയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. നല്ല മനുഷ്യനായതുകൊണ്ടാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നാണ് നടൻ അലൻസിയർ പറയുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എതിരഭിപ്രായവും വിയോജിപ്പുകളും ഉണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന്റെ മനുഷ്യത്വത്തെ കരുതിയാണ് നാട്ടുകാർ വോട്ടിട്ടതെന്നാണ് അലൻസിയർ പറയുന്നത്. പുതിയ ചിത്രമായ ഗോളത്തിന്റെ പ്രത്യേക ഷോ കാണാൻ തിയേറ്ററിലെത്തിയപ്പോഴായിരുന്നു അലൻസിയറുടെ ഈ പ്രതികരണം. സുരേഷ് ഗോപിക്ക് എന്താ ജയിച്ചുകൂടെ? ഇന്ത്യ ഭരിക്കാൻ ബി ജെ പിക്ക് അധികാരമുണ്ടെങ്കിൽ KERALA ത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ അവകാശമില്ലേ? അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനല്ലേ? BJP എന്ന പാർട്ടിയെ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെയെങ്കിൽ പറയാം അദ്ദേഹത്തിന് ജയിക്കാൻ അവകാശമില്ലെന്ന്. അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ടാണ് വിജയിച്ചത്. ഞാൻ ആ രാഷ്ട്രീയമല്ല പറയുന്നത്. ആ രാഷ്ട്രീയത്തോട് എതിരഭിപ്രായവും വിയോജിപ്പുകളും ഉണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന്റെ മനുഷ്യത്വത്തെ കരുതിയാണ് നാട്ടുകാർ വോട്ടിട്ടത്. പിന്നെ CONGRESS ഉകാരുടെ പറ്റിപ്പും. അലൻസിയർ ഇങ്ങനെ പറഞ്ഞു.